ആളുകളെ തല്ലിച്ച ഭക്ഷ്യവിഭാഗത്തിലേക്ക് ഇതാ നത്തോലി ഫ്രൈ കൂടി. കള്ളുഷാപ്പിൽ യുവാവിന്റെ പ്ലേറ്റിൽ നിന്ന് നത്തോലി മീൻ കൈയിട്ട് വാരിയത് തടഞ്ഞതിന് ക്രൂരമർദ്ദനം. കൊഴുവ നൽകാത്ത വൈരാഗ്യത്തിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. കേസിൽ സഹോദരങ്ങളടക്കം 3 പ്രതികൾ പിടിയിലായിട്ടുണ്ട്. തൃശൂർ തൃപ്രയാർ കള്ളുഷാപ്പിലാണ് നത്തോലിക്ക് വേണ്ടിയുള്ള തല്ല്.
പപ്പടം, പായസം, ബിരിയാണി, ചിക്കൻ പീസ്, അങ്ങനെ അടിക്കു തുടക്കമിട്ട വിഭവങ്ങളിൽ പുതിയ എൻട്രി നമ്മുടെ സ്വന്തം നത്തോലി മീൻ. തൃശൂർ തൃപ്രയാർ കള്ളുഷാപ്പിലാണ് തല്ല്. വലപ്പാട് സ്വദേശിയായ യുവാവ് തൃപ്രയാർ കള്ളുഷാപ്പിൽ വെച്ച് കൊഴുവ വറുത്തത് കഴിക്കുകയായിരുന്നു. ഇതിനിടയിൽ പ്ലേറ്റിൽ നിന്നും പ്രതികൾ അനുവാദം കൂടാതെ മീൻ വറുത്തതെടുത്ത് കഴിക്കാനൊരുങ്ങിയത് യുവാവ് തടഞ്ഞു. തൽക്കാലം അടങ്ങിയ സംഘം നത്തോലി കിട്ടാത്തതിൽ സങ്കടം മറന്നില്ല. വൈരാഗ്യത്തിൽ കള്ളുഷാപ്പിൽ നിന്നും പുറത്തേക്കിറങ്ങിയ യുവാവിന്റെ കഴുത്തിൽ ബലമായി കൈയിട്ട് പിടിച്ച് തൊട്ടടുത്തുള്ള ഹൈവേ മേൽപ്പാലത്തിനടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത വലപ്പാട് പോലീസ് സഹോദരങ്ങളായ പൈനൂർ സ്വദേശി സനത്, സഞ്ജയ്, താന്ന്യം ചെമ്മാപ്പിള്ളി സ്വദേശി സഞ്ജു എന്ന് വിളിക്കുന്ന ഷാരോൺ എന്നിവരെ അറസ്റ്റ് ചെയ്തു. പിടിയിലായ സനത്തിനെതിരെ വലപ്പാട് പോലീസ് സ്റ്റേഷനിൽ ഒരു വധശ്രമക്കേസും സ്ത്രീയെ അപമാനിക്കാൻ ശ്രമിച്ച കേസും ലഹരിക്കേസുമുണ്ട്. ഉപാധികളോടെ ജാമ്യത്തിലിറങ്ങിയാണ് സനത് വീണ്ടും കുറ്റകൃത്യം ആവർത്തിച്ചത്. 24 തൃശൂർ.
എത്ര കൊതിയുണ്ടെങ്കിലും അന്യന്റെ കൊഴുവയിലേക്ക് കൈയിട്ട് വാരരുത്.